കിട്ടുന്നുണ്ടോ? ഓഡിയോ കൃത്യമായി കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഓക്കെ. അപ്പം TPയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ തരുന്നതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ ഒരു ലൈവ് വന്നിരിക്കുന്നത്. TPയുടെ ഏകദേശ നടപടിക്രമങ്ങളൊക്കെ ഏറെക്കുറെ എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി കൃത്യമായി തന്നെ അത് PHQയിലേക്ക് അയക്കുകയും PHQ അതിന്റെ ഓരോ ബറ്റാലിയൻ എത്ര വേക്കൻസി വെച്ചാണെന്നുള്ള ഡിവൈഡ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നടക്കാനുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഇപ്പം ഏകദേശം എല്ലാവരും ഒരു കണക്കറിയാൻ കഴിഞ്ഞ്, ഒരു കണക്ക് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിട്ടുണ്ടാവും. ഒരു SAPക്ക് ഒരു 210 എന്ന് പറയുന്ന ഒരു വേക്കൻസി, അതുപോലെ തന്നെ KP 1-ന് ഒരു 146, KP 2-ന് ഒരു 175, KP തേർഡിന് ഒരു 192, അതുപോലെ തന്നെ KP 4-ന് ഒരു 154, KP 5-ന് ഒരു 142, MSPക്ക് ഒരു 181, അതുപോലെ WCPOക്ക് ഒരു 200 വേക്കൻസി എന്നിങ്ങനെയുള്ള ഒരു കണക്ക് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പം അതെന്ന് പറയുന്നത് മനസ്സിലാക്കുക, നമ്മുടെ DHQ, അതായത് ഓരോ ബറ്റാലിയൻ സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ DHQ കൃത്യമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുള്ള വേക്കൻസിയാണ് ഇതെന്ന് പറയുന്നത്. അതായത് പ്രപ്പോസൽ വെക്കുക എന്ന് പറയും. അപ്പൊ ആ പ്രപ്പോസൽ വേക്കൻസിയാണ് ഈ പറഞ്ഞ കണക്കുകൾ എന്ന് പറയുന്നത്. അപ്പം ഒരു പരിധിവരെ ഈ ഒരു കണക്ക് ശരിയാവാൻ സാധ്യത കൂടുതലാണ്. അല്ലെങ്കിൽ ഇതിനെ അപേക്ഷിച്ച് ചിലപ്പം ഒന്നോ രണ്ടോ വേക്കൻസി കുറവാകാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ കൂടുതലാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ കൃത്യമായി തന്നെ ഈ പറഞ്ഞ പോലെ ഹോം ഡിപ്പാർട്ട്മെന്റിന് ഫയല് PHQ ചെന്ന് അതിനുശേഷം മാത്രമായിരിക്കും അത് ഡിവൈഡ് ചെയ്യുക. ആ സമയത്ത് ഡിവൈഡ് ചെയ്തതിനു ശേഷം മാത്രമേ നമുക്ക് എത്ര എന്നുള്ള കാര്യം വ്യക്തമാക്കി പറയാൻ കഴിയുകയുള്ളൂ. അപ്പം നമ്മൾ അത് എന്തായാലും കൃത്യമായി തന്നെ നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കും. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മൾ ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ TP file അല്ലെങ്കിൽ TP vacancy മാത്രമാണോ ഈ ലിസ്റ്റിനകത്ത് ലഭിക്കുക, അല്ലെങ്കിൽ ഈ ലിസ്റ്റിന് ലഭിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞിരിക്കേണ്ട വസ്തുത, ഈ TP വേക്കൻസിക്കകത്ത് വരുന്ന NJD വേക്കൻസിയും ഈ ലിസ്റ്റിന് ലഭിക്കും. അതുപോലെ തന്നെ ഓരോ ക്യാമ്പ് ഡ്രോപ്പും അതും ഈ ലിസ്റ്റിന് തന്നെ ലഭിക്കും. അതുകൂടാതെ തന്നെ ഒരു 2-3 ഫയലുണ്ട്. അതായത് ഒരു ഹൈവേ പെട്രോളിംഗ് ഫയലുണ്ട്, ഒരു SISFന്റെ ഫയലുണ്ട്, ക്യാമ്പസ് സോറി നമ്മുടെ സ്റ്റേഷൻ സ്ട്രെങ്തനിങ്ങിന്റെ ഫയലുണ്ട്. അപ്പോൾ ഈ സ്റ്റേഷൻ സ്ട്രെങ്തനിങ്ങിന്റെ ഫയലും SISFന്റെ ഫയലും പാസ്സാവാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അത് വലിയൊരു ഫയൽ തന്നെയാണ്. അത് ഇപ്പം അത്ര വലിയൊരു ഭാരം ഗവൺമെന്റ് എടുത്ത് വെക്കുമെന്ന് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഹൈവേ പെട്രോളിംഗ് ഫയല്, കാരണം വർഷങ്ങളായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്ന ഫയലാണ്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് മാറ്റി വെക്കുന്ന ഫയലാണ്. ഒരുപക്ഷെ ആ ഫയല് പാസ്സാവാൻ സാധ്യത കൂടുതലാണ് എന്നാണ് അറിഞ്ഞത്. കാരണം കഴിഞ്ഞ തവണ TP ഫയലും കൊടുത്തു, അതുപോലെ തന്നെ പോക്സോ ഫയലും കൊടുത്തിരുന്നു. അപ്പം പോക്സോ ഫയൽ ചെറിയ ഫയലായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്തുണ്ടായിരുന്നു, ഈ ഹൈവേ പെട്രോളിംഗ് ഫയൽ ഉണ്ടായിരുന്നു. അത് പക്ഷെ പാസ്സായിട്ടില്ലായിരുന്നു. ഇപ്പൊ വീണ്ടും ആ ഫയല് വീണ്ടും റീഓപ്പൺ ആയിട്ടുണ്ട് എന്നാണ് നമ്മൾ നോക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഈ പറയുന്ന പോലെ ഇത് നോക്കാനുള്ള അറിയില്ലെങ്കിൽ, അതായത് എങ്ങനെയാണോ ഫയലിന്റെ കാര്യം നോക്കുന്നത് എന്നതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ നമ്മളോട് കമന്റ് ചെയ്താൽ നമ്മൾ കൃത്യമായി തന്നെ അത് നിങ്ങളോട് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഫയലിന്റെ നമ്പറുകളൊക്കെ കൃത്യമായി തന്നെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം അതെല്ലാം കൃത്യമായി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് നമ്മൾ ആ സമയത്ത് തന്നെ നിങ്ങൾ ചോദിക്കുന്ന വിധത്തിൽ തന്നെ നമ്മൾ എന്തായിരിക്കും ആ നിങ്ങളുടെ കമന്റ് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വസ്തുത, ഈ WCPOക്ക് 200 വേക്കൻസി, അതായത് ഈ 1400 എന്ന് പറയുന്ന വേക്കൻസി നിന്നും 200 വേക്കൻസി WCPOക്ക് ഉണ്ട്. അത് ഒരു ഫിക്സഡ് വേക്കൻസി അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് ബറ്റാലിയനിൽ വേക്കൻസി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ടോട്ടലി 1200 വരുന്നുണ്ട് താനും. അപ്പം ഈ ഒരു കണക്ക് അത്ര മോശം കണക്കൊന്നുമല്ല, അല്ലെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു കണക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് കൂടുതൽ ഇനി ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വേക്കൻസികൾ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ഈ വേക്കൻസികൾ ഏകദേശം ഒരു 16-17-ാം തീയതിക്കകത്ത് വെച്ച്, കാരണം 15-ാം തീയതി അവധി ആയതുകൊണ്ട് നമ്മൾ 15, 16, 17 എന്ന് പറഞ്ഞ ഡേറ്റ് പറയുന്നത്, അതിനകത്ത് വെച്ച് PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതനുസരിച്ച് PSC സൈറ്റിലൊക്കെ എന്തായിരിക്കും നമ്മുടെ വേക്കൻസി, അതായത് ഈ പറയുന്ന വേക്കൻസികളൊക്കെ കൃത്യമായി തന്നെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നേരത്തെ നമ്മൾ ഇട്ട ലൈവിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒരു സാങ്കേതിക പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മളാണ് ആ ലൈവ് നമ്മൾ കട്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്തത്. ഓക്കെ, അപ്പൊ ആർക്കും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ചോദിക്കുകയാണെങ്കിൽ കൃത്യമായ രീതിയിലുള്ള മറുപടി നമ്മൾ തരുന്നതായിരിക്കും. ഓക്കെ, അതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം ഹോമിൽ നിന്നും ഓൾറെഡി, അതായത് ഇപ്പം ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിൽ അപ്രൂവൽ ലഭിച്ചു. TP ഫയലിന് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന് അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. ഈ അപ്രൂവൽ ലഭിച്ച ഫയൽ ഹോം ഡിപ്പാർട്ട്മെന്റിൽ ഫയൽ ക്രിയേറ്റ് ചെയ്ത ഓഫീസർ അടുത്താണ് ഇപ്പോൾ ആ ഫയൽ ഉള്ളത്. അതിനി മിക്കവാറും നാളെ അല്ലെങ്കിൽ മറ്റന്നാളോട് കൂടി എന്തായിരിക്കും PHQയിലേക്ക് അയക്കുന്നതായിരിക്കും. അങ്ങനെ ആവാനാ സാധ്യത. അധികം താമസമില്ല. ഒരു 15, ഞാൻ പറഞ്ഞില്ലേ, ഒരു 15-ാം തീയതിക്ക് മുമ്പ് തന്നെ, 15-ാം തീയതി അവധി ദിവസമാണ്, 15-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ പറയുന്നത് പോലെ ആ ഫയല് PHQ നിന്ന് ഡിവൈഡ് ചെയ്ത് എല്ലാ PSC ഓഫീസിലേക്കും അയക്കുമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ നടന്ന PSC exam, അതായത് ഇപ്പോൾ കഴിഞ്ഞ PSC എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റ് നവംബർ ഡിസംബർ മാസത്തിലെ ഷോർട്ട് ലിസ്റ്റ് ഉണ്ടാവും. അതിന്റെ ഫിസിക്കല് ഒരു ജനുവരി ഫെബ്രുവരിയോട് കൂടി അതിന്റെ ഫിസിക്കലും കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം എന്തായാലും ഏപ്രിൽ 16, 17-ഓട് കൂടി എന്തായിരിക്കും പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ SAPക്ക് 600 അഡ്വൈസ് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നിലവിലെ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം SAPക്കാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി പറഞ്ഞേക്കുന്നത്, SAPക്കാണ്. അപ്പം ആ ഒരു കാഴ്ചപ്പാടില് ഈ പറഞ്ഞ പോലെ കുറച്ച് വേക്കൻസിയും കൂടെ SAPക്ക് ലഭിക്കുമായിരിക്കാം.
ഓക്കെ, SAPക്ക് ഇപ്പം 210 വേക്കൻസിയാണ് ലഭിച്ചേക്കുന്നത്. അപ്പം ഒരു കുറച്ച് വേക്കൻസിയും കൂടി SAPക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഒരു 400, 450 മാക്സിമം ആണ്, അത്രയൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. ഓക്കെ, അതായത് ഇപ്പം കഴിഞ്ഞ എക്സാമിൽ, അതായത് എല്ലാ തവണയും എല്ലാ ലിസ്റ്റും TP കൃത്യമായി തന്നെ കൊടുക്കുന്നുണ്ട്. TP എന്ന് പറഞ്ഞാൽ ടെമ്പററി പർപ്പസീവ് വേക്കൻസി ആണ്. അടുത്ത തവണ ഉറപ്പായിട്ടും ഉണ്ടാവും, കാരണം കഴിഞ്ഞ ലിസ്റ്റിലുണ്ടായിരുന്നു, അതിനുമ്പത്തെ ലിസ്റ്റിനും ഉണ്ടായിരുന്നു. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറയാം. വോയിസ് ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ അതുകൂടെ പറയണം. വോയിസ് ക്ലിയർ ആവുന്നില്ല എങ്കിൽ അതും കൂടി നിങ്ങൾ പറയുക. അതുപോലെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ്. ഓക്കെ, TP മിക്കവാറും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, CMന്റെ സൈനൊക്കെ മിക്കവാറും നാളെ മറ്റന്നാളോടൊക്കെ ആവുമായിരിക്കാം. അത് മാക്സിമം ഇട്ടാണ് നമ്മൾ അങ്ങോട്ട് ഡേറ്റ് പറഞ്ഞത്. 17, 18 എന്ന് പറയുന്നത് മാക്സിമം ഡേറ്റ് ഇട്ടായിരിക്കും പറയുന്നത്, നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ CPOയുടെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടല്ല മൊത്തം കാര്യങ്ങളും, അതായത് നമ്മുടെ PSCയുമായി റിലേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് കിട്ടുന്ന അപ്ഡേഷൻസ് കൃത്യമായി തന്നെ നമ്മൾ ചാനലിലൂടെ പറയുന്നതായിരിക്കും. അടുത്ത ലിസ്റ്റിന്റെ കട്ട് ഓഫ് പറയുമ്പം SAPയുടെ കട്ട് ഓഫ് എറൗണ്ട് ഒരു 45-നകത്ത്, 45, 50-നകത്ത് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് കൃത്യമായി തന്നെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. വേറെ ഫയൽ പാസ്സാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഹൈവേ പെട്രോളിംഗ് ഫയല് ഏകദേശം നല്ല മൂവ്മെന്റ്സ് ഉണ്ട്, ഫയലിന് നല്ല മൂവ്മെന്റ്സ് ഉണ്ട്. അപ്പം അതിന്റെ നമ്പറെല്ലാം, അത് എല്ലാ ഫയലിന്റെ നമ്പർ നമ്മൾ ചോദിച്ചാൽ നമ്മൾ കൃത്യമായി തന്നെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇടാം. തരാം. നിങ്ങൾ അതായത് നിങ്ങൾക്ക് കമന്റ് ആവശ്യപ്പെടുന്നവർക്ക് കൃത്യമായി തന്നെ കമന്റ് ചെയ്ത് നമ്മൾ തരാം. ഓക്കെ, അതാ TPയുടെ ഫയൽ നമ്പർ തരാം, കുഴപ്പമൊന്നുമില്ല. TPയുടെ ഫയൽ നമ്പർ ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് എന്താണ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി തന്നെ നമ്മൾ കമന്റ് ചെയ്താൽ TPയുടെ ഫയൽ നമ്പർ ഒക്കെ തരാം. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക, അതായത് ഇപ്പൊ LDയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ 31% നിയമനം നടന്നിട്ടുള്ളത്. കാരണം പുതിയ LDയുടെ എക്സാം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് LDയുടെ എക്സാം കഴിഞ്ഞു, അടുത്ത കൊല്ലത്തിന്റെ എക്സാം ആണ്. അപ്പം അതിന്റെ മുറയ്ക്ക് അടുത്ത എക്സാം ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കടക്കുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും LDക്ക് 31% മാത്രമാണ് നിയമനം നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പം അതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എല്ലാം, അതായത് എത്ര ശതമാനം നിയമനം നടക്കുന്നുണ്ട്, എത്രയായിരിക്കും കട്ട് ഓഫ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ എല്ലാ ഫേസ് എക്സാം കഴിയുമ്പോൾ തന്നെ നമ്മളതായിരിക്കും നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, വേറെ ആർക്കും എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ, അത് നമുക്ക് പറയാൻ പറ്റുന്ന പരിധിയിൽ നിൽക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അപ്പം ഈ പറയുന്ന പോലെയാണ് കാര്യങ്ങള്. ടോട്ടല് 1200 വേക്കൻസിയാണ് TPക്കുള്ളത്. TP ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ SIPക്ക് ഈ പറഞ്ഞ പോലെ 210 വേക്കൻസി എന്ന് പറയുന്നത് ഒരിക്കലും ഫേക്ക് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം 210 വേക്കൻസി എന്ന് പറയുന്നത് ചിലപ്പം പ്രപ്പോസിംഗ് വേക്കൻസി ആയിരിക്കും ചോദിച്ചത്, പ്രപ്പോസൽ ആയിരിക്കാം. അതിന് എത്ര ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പറഞ്ഞില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ രീതിയിലുള്ള മറുപടി ലഭിക്കുകയുള്ളൂ. കേസ് വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫൈനൽ ആയിട്ടുള്ള ജഡ്ജ്മെന്റ് കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം അത് നിങ്ങൾ അഡ്മിന്മാരോട്, അതായത് പഴയ ലിസ്റ്റുമായി ബന്ധപ്പെട്ട അഡ്മിന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി തന്നെ നിങ്ങളോട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. TPയുടെ ഫയല് എല്ലാം അതിന്റെ പ്രൊസീജിയർ അവസാനമായിട്ട് പ്രൊസീജിയറാണ്. പക്ഷെ അത് ഇതുവരെ വീതം വെച്ചിട്ടില്ല. പക്ഷെ ഇപ്പം വന്ന കണക്ക് എനിക്ക് തോന്നുന്നത് ഈ പറയുന്നത് പോലെ ഓരോ DHQ വെച്ച പ്രപ്പോസലിന്റെ കണക്കായിരിക്കും ഈ വന്നത്. ഓക്കെ, എന്തായാലും ഇതിനെ അപേക്ഷിച്ച് ഒരു അഞ്ചോ പത്തോ അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. വേറെ ആർക്കെങ്കിലും എന്തേലും? ആ സുഹൃത്തെ, ഞാൻ KP5 മുമ്പത്തെ ലിസ്റ്റിനകത്തായിരുന്നു, അത് കഴിഞ്ഞു, ആ ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞതാണ്. ഈ റാങ്ക് ലിസ്റ്റ് നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വേക്കൻസി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ റാങ്ക് ലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, വേറെ ആർക്കെങ്കിലും? അതിന് സാധ്യതയില്ല. കാരണം TP vacancy എന്ന് പറയുന്നത് ഇപ്പോൾ കിടക്കുന്ന റാങ്ക് ലിസ്റ്റിന് വേണ്ടിയുള്ള വേക്കൻസി അല്ലേ, അതൊരിക്കലും മറ്റൊരു റാങ്ക് ലിസ്റ്റിന് പോകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. അത് പോകാൻ സാധ്യതയില്ല. കാരണം ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയി പോയത് കൊണ്ട്, ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയത് കൊണ്ട്, ആ റാങ്ക് ലിസ്റ്റിനും TP vacancy ലഭിച്ചത് കൊണ്ട് ഇപ്പൊ വരുന്ന TP vacancy ഇതിങ്ങനെ പോകാൻ സാധ്യതയുള്ളൂ. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, അപ്പം എന്തായാലും ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ള ഫയലുകൾ, TP മാത്രമല്ല ഫയൽ എന്ന് പറയുന്നത്, ബാക്കി എല്ലാ ഫയലിനും വേണ്ടി നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ ആളുകൾക്ക് ജോലിക്ക് കയറാൻ കഴിയും. 180 റാങ്ക് KP4-ൽ അത് സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അതായത് നിലവിലെ സാഹചര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. കാരണം 250 അഡ്വൈസോളം അവിടെ പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, വലിയ ബറ്റാലിയൻ എന്ന് നോക്കി കഴിഞ്ഞാല് സ്ട്രെങ്തനിങ് വെച്ച് നോക്കുമ്പോൾ ഏകദേശം എല്ലാ ബറ്റാലിയനും 640 650 ഒക്കെയാണ് ക്യാമ്പ് സ്ട്രെങ്ത് പറയുന്നത്. അപ്പൊ വലിയ ബറ്റാലിയൻ എന്ന് പറഞ്ഞാൽ വലിപ്പത്തിൽ അങ്ങനെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഒരുപക്ഷെ ഇടുക്കി ജില്ല വലിയ ജില്ലയാണ്. ഇടുക്കി ജില്ല ഏറ്റവും വലിയ ജില്ല, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ് ഇടുക്കി. അതുപോലെ തന്നെ കോട്ടയം ജില്ലയോട് ചേർന്ന് വരുന്ന KP5, അവിടെ ചെറിയ ബറ്റാലിയൻ അല്ലേ വരുന്നത്.
KP 2-നും ഈ പറഞ്ഞ പോലെ ഒരു 350-ഒക്കെ, 350 400-ന് അടുപ്പിച്ചൊക്കെ ഒരു വരാൻ സാധ്യതയുള്ളൂ. 350-ഒക്കെ വരാൻ സാധ്യതയുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ഈ ഒരു പോക്കാണെങ്കിൽ 300 വരെ നിൽക്കാനും സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, KP 2-വിന് ഇപ്പൊ വന്ന കണക്ക് പ്രകാരം, അതായത് ഇപ്പൊ ലാസ്റ്റ് വന്ന രീതി വെച്ച് നോക്കുമ്പോൾ KP 2-വിന് 175 ആണ് പറയുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. KP 1 maximum ഒരു 300-ഒക്കെ ആയിരിക്കും പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. 300-ഒക്കെ മാക്സിമം പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. മാക്സിമം ആണ് നമ്മൾ ഈ പറയുന്നതെല്ലാം മാക്സിമം കണക്ക് വെച്ചാണ് പറയുന്നത്. അത് ഫ്രഷ് വേക്കൻസി അല്ല, മനസ്സിലാക്കുക. അഡ്വൈസിന്റെ എണ്ണമാണ് നമ്മൾ പറയുന്നത്. കാരണം ഒരു 250 ഫ്രഷ് വേക്കൻസി വന്നു കഴിഞ്ഞാൽ ഒരു 300 ഒക്കെ അഡ്വൈസ് ആവും. കാരണം അതിനകത്തൊക്കെ വരുന്ന ഈ പറഞ്ഞ NJDയും എല്ലാ കാര്യങ്ങളും അതിലൊക്കെ വരുന്നതാണ്. അടുത്ത ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ കട്ട് ഓഫ് ഉയരാൻ സാധ്യതയുണ്ട്. ഈ ഒരു രീതിയാണെങ്കിൽ കട്ട് ഓഫ് കൂട്ടും, ആൾക്കാരെണ്ണം കുറയുകയും ചെയ്യും. ഓക്കെ, വേറെ ആർക്കും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിക്കാം. കാരണം നമ്മൾ 7:30-ക്ക് പറഞ്ഞ ലൈവ് ആയിരുന്നു. KP 4-ന് ഫസ്റ്റ് ബാച്ചില് പോകുന്ന ആൾക്കാർ എണ്ണം നോക്കുമ്പോൾ ഏകദേശം ഒരു 154 പേരുടെ ഇതാണ് TPക്കകത്ത് പറയുന്നത്. പക്ഷെ ഒരു 160 170-ന് അടുപ്പിച്ചൊക്കെ പോകാൻ സാധ്യതയുണ്ട്. കാരണം ഈ 154 എന്ന് പറയുന്നതിനകത്ത് വരുന്ന, അല്ലെങ്കിൽ അത് വേക്കൻസി ആണെങ്കിൽ, ഇപ്പം ഡിവൈഡ് ചെയ്ത് അതാണ് വേക്കൻസി എന്നെങ്കിൽ, അത് വേക്കൻസി ആണെന്ന് ഞാൻ പറയുന്നില്ല, ഡിവൈഡ് ചെയ്ത് അത് വേക്കൻസി ആണെങ്കിൽ ആ 154-ന് കൂടെ അതിന്റെ NJD ഒക്കെ വരികയില്ലേ? അപ്പം ആ NJD ഒക്കെ കൃത്യമായി തന്നെ ലഭിക്കും. ചിലപ്പോൾ ഒരു 160-ഒക്കെ 165-ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ എല്ലാവരും SIP ഒരു ഫസ്റ്റ് ബാച്ചിൽ ഒരു 230 ഒക്കെ പ്രതീക്ഷിച്ചാൽ മതിയാവും ഈ ഒരു രീതി ആണെങ്കിൽ. പലരും പലയിടത്തും പല കണക്കുകളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്കിപ്പോ ഒരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ വേക്കൻസി ഡിവൈഡിങ് പോലും കഴിഞ്ഞിട്ടില്ല, അത് വീതം വെപ്പ് പോലും കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഓരോ ബറ്റാലിയൻ എത്ര വീതമാണ് എന്ന് പോലും ബന്ധപ്പെട്ട അധികാരികൾ വീതം പോലും വെച്ചിട്ടില്ല. ഒരു ഉദ്ദേശ കണക്കാണ് ഈ പറയുന്നത്. അപ്പൊ ഇത് ഈ പറഞ്ഞ കണക്കിനകത്ത് കൂടാനും കുറയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഈ TP vacancy പറഞ്ഞാൽ ടെമ്പററി പർപ്പസിങ് വേക്കൻസി ആണ്. അപ്പൊ അതിൽ നിന്നുണ്ടാകുന്ന ക്യാമ്പ് ഡ്രോപ്പ്, അതായത് കഴിഞ്ഞ ബാച്ചിൽ 530/2019-ൽ കയറിയ ക്യാമ്പ് ഡ്രോപ്പ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും എന്തായിരിക്കും, ഈ പുതിയ ലിസ്റ്റിൽ നിന്നായിരിക്കും ലഭിക്കുക. അപ്പം ആ വേക്കൻസിയും കൂടെ വരും. ഓക്കെ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ അതിന്റെ NJDയും കാണണം. അതായത് ആ സമയത്ത് ആൾക്കാർ ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ NJDയും എന്തായിരിക്കും, അത് ഈ പുതിയ ലിസ്റ്റിൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും തരത്തിലുള്ള അപ്ഡേഷൻസ് കൃത്യമായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൃത്യമായി തന്നെ നിങ്ങളോട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നതായിരിക്കും. KP 5 300, maximum 300 ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. മാക്സിമം ആണ് 300 എന്ന് പറഞ്ഞാൽ മാക്സിമം ആണ്. ഓക്കെ, അപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ ഇതിനു വേണ്ടി, അതായത് വേക്കൻസി നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുക. ഓക്കെ, അപ്പം thank you.